അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വന്നതാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റ് ഏതാ നിങ്ങൾ ചോദിക്കേണ്ട, നമ്മളെ ലുലു മാൾ തന്നെ കേട്ടോ മക്കളെ. ഇവിടെ നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ അങ്ങോട്ട് പോകുന്നതാണ്. ഓഫറൊക്കെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. 25-ന് വരുന്ന നമ്മളെ ഈ ഓറഞ്ചിന് വെറും 99 രൂപ ഉള്ളൂ കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഫ്രൂട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ് മക്കളെ. 250-ന്റെ ആപ്പിളാണ് 159-ന്, 159 ഉള്ളു. കണ്ടോ? 250 ഒക്കെ വില വരുന്നതാണേ. ഇന്നത്തെ ഓഫറാണിത്. എന്തായാലും ഫ്രൂട്ട്സ് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഇങ്ങോട്ട് പോകുന്നതാണ് മക്കളെ. ആപ്പിൾ വാങ്ങി, കുറച്ച് മുസമ്പി വാങ്ങി, ഇനി കുറച്ച് പഴം വാങ്ങണം. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടും വില കുറവാന്ന് പറയുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടും വാങ്ങണം മക്കളെ. എനിക്ക് നല്ല തലവേദനയുണ്ട്. ഓഫർ ഉണ്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഇറങ്ങി പോകുന്നതാ. എന്ന് പറഞ്ഞാൽ നല്ല പച്ച പഴമുണ്ട്, നല്ല പാകമായ പഴമുണ്ട്. പാകമായതും പാകമാവാത്തതും കൂടി എടുത്താൽ നാളെയും മറ്റന്നാളും ഉപയോഗിക്കുക. പഴം കൂടുതൽ വാങ്ങുമ്പോൾ കുറച്ച് പാകമായത് എടുക്കും, കുറച്ച് പാകമാവാത്തത് എടുക്കും. എന്നാൽ നമുക്ക് തലേന്നും പിറ്റേന്നൊക്കെ ആക്കിയിട്ട് രണ്ടും മൂന്നും ദിവസമൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എടുക്കാൻ വേണ്ടി വന്നത്. കണ്ട മക്കളെ, അത്യാവശ്യം കുറച്ച് എടുത്തേക്കണം കേട്ടോ. ഇതിൽ കിടക്കണം. ഒറ്റക്കാണ് വന്നത്, കുട്ടികളൊക്കെ സ്കൂളിൽ പോയതല്ല. ആ സമയം നോക്കി ഞാൻ ഓടി വന്നതാ. മോളവിടെ നിർത്തിയും ചെയ്ത് ഇപ്പം വരാമെന്ന് പറഞ്ഞു വന്നതാ. ഒരു 20 മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞതാ. വരികയാണെങ്കിലൊക്കെ 20 മിനിറ്റ് കൊണ്ട് വേഗം വരലും നോക്കലും സാധനം എടുക്കലും വേഗം പോരും കേട്ടോ. അധികം കാത്തിക്കൂല, പെട്ടെന്ന് പോരും. നോക്കി നോക്കി വല്യാപ്പ കൂടുതലുണ്ടെങ്കിലാണ് ഓരോന്ന് നോക്കിയിട്ട് അതും ഇതൊക്കെ വേണമെന്ന് വെച്ച് കുറേ സാധനങ്ങൾ വാങ്ങി കൂട്ടും. ഇത് ഞാനതിനെക്കൊണ്ട് അത്യാവശ്യം കുറച്ച് സാധനം വാങ്ങിയിട്ട് വേഗം പോരാൻ നോക്കും മക്കളെ. മോളൊറ്റക്കല്ലുള്ളൂ അവിടെ. കൂട്ടിനും വില കുറവ് തന്നെയാണ് കേട്ടോ, 120 ഉള്ളൂ. അപ്പം അതും ഒരു 2-3 എണ്ണം എടുക്കട്ടെ. ഡ്രാഗൺ ഫ്രൂട്ടും എടുത്ത് അത്യാവശ്യമൊക്കെ വാങ്ങി അത് ബില്ലടിക്കുകയാണ്. ബില്ലൊക്കെ അടിച്ച്, അല്ലെങ്കിൽ ബില്ലടിച്ച് വെക്കണമെങ്കിൽ വേറെ ആളുണ്ടാവും എൻ്റെ കൂടെ, മക്കളാരെങ്കിലും ഉണ്ടാവലുണ്ട്. പയറോ ഉപ്പേരിക്ക് വെക്കാൻ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ, അതും കൂടി ഒന്ന് പോയി നോക്കിക്കാളട്ടെ. എനിക്ക് വില കുറഞ്ഞിട്ടില്ല, വില കൂടിയിരിക്കുകയാണ് കേട്ടോ. 30 ഉറുപ്പ്യാണ്, 24 ഉള്ളു ഇനി. പക്ഷേ എനിക്ക് നിർബന്ധമാണ് ഉള്ളി വേണം. ഉള്ളി തീരേ ഇല്ല മക്കളെ. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളി എടുക്കുകയാണ്. എന്തായാലും ഇപ്പോൾ എടുക്കാതെ പറ്റും. ഉള്ളി നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും ഉള്ളിയാണല്ലോ മുന്നിൽ വേണ്ടിയത്. നമ്മളെ വീട്ടിലെ രാജാവ് ഉള്ളി എന്ന് തന്നെ പറയാം. എന്ത് കറി വെക്കുകയാണെങ്കിലും അതിലേക്ക് നമുക്ക് ഉള്ളി അത്യാവശ്യമാണ്. എനിക്കാണെങ്കിലോ ഏത് നേരം അടുക്കളയിൽ ഓരോരോ പണിയുള്ളതിനെ കൊണ്ട് ഇഷ്ടം പോലെ വേണം കറി ഓരോന്ന് വെക്കാൻ. അപ്പം അതുകൊണ്ട് അത്യാവശ്യം കുറച്ച് ഒരു 1-2 കിലോന് ഉള്ളി എടുക്കണം. അപ്പോൾ കിലോന് 60 രൂപയാണെന്ന്.
അല്ല, 60 അല്ല, 30. 2 കിലോ എടുത്താൽ 60 രൂപ. ഉള്ളി അത്യാവശ്യം എടുത്ത്. അതൊക്കെയാണ് മക്കളെ. നല്ല ഉണങ്ങിയ ഉള്ളി കേട്ടോ മക്കളെ, നല്ല സൂപ്പർ ഉള്ളിയാണ്. നല്ല ഉണക്കമുണ്ട്. ഉണങ്ങിയത് അതിനെക്കൊണ്ട് അത്ര വേണ്ട കേട് വരില്ല. എന്തായാലും കുറച്ച് എടുക്കട്ടെ. ഞാൻ അധികം വലിയ ഉള്ളി എടുക്കില്ല, ചെറിയ ചെറിയ ഉള്ളി എടുക്കുകയുള്ളൂ. ഒരു കറിയിലേക്കുള്ള കണക്കാക്കി എടുത്താൽ ഇത് നമ്മൾ മുറിക്കേണ്ട, മുറിച്ച ബാക്കി നമ്മളത് വേസ്റ്റ് ആവില്ല. അപ്പോൾ അങ്ങനെ തന്നെ വെക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ എടുക്കുമ്പോൾ അങ്ങനെയുള്ളത് എടുക്കരുത്. ഇതാ വാലുണ്ടല്ലോ തൂങ്ങിയത്, ഇങ്ങനെയുള്ളത് എടുക്കരുത് കേട്ടോ. നല്ല അമർന്നുകൊണ്ടുള്ളത് എടുക്കണം. ഇതാ നല്ല അമർന്ന് നമ്മൾ ഞാൻ നോക്കി എടുക്കുക ചെയ്യുക. ഉള്ളിയൊക്കെ നല്ല പറ്റി കിടക്കുന്നത് എടുക്കണം. ഇതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ പറ്റി കിടക്കണ എടുക്കണം. ഇവിടെ ഒരു കോല് പോലുള്ള ഉള്ളി ഉണ്ടല്ലോ, ദാ അതേമാതിരത്തെ എടുക്കരുത്. മക്കളെ, ഞാൻ കുറച്ച് ബീൻസ് എടുത്തിക്കണ്. നല്ലതാണ് കേട്ടോ, നല്ല പച്ച കളറാണ് കണ്ടോ, നല്ല തക്കാളി കേട്ടോ. പക്ഷെ അധികം വലിയത് എടുക്കരുത്, ഇങ്ങനത്തെ എടുത്താൽ മതി കേട്ടോ. ഇത്ര വലിപ്പമുള്ള എടുക്കണം. വലുതാകുമ്പോൾ കേട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് നമ്മൾ ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ തക്കാളി എടുത്താൽ കേടാണെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. അപ്പോൾ ചെറിയ ചെറുതേ ഞാൻ തിരഞ്ഞെടുക്കുകയുള്ളൂ, അധികം വലുതെടുക്കില്ല. അപ്പം അത്യാവശ്യമൊക്കെ ആയിക്കിന് മക്കളെ. കൊണ്ടുവന്ന പൈസക്കത്രയുള്ള സാധനമൊക്കെ വാങ്ങിക്കിന്. ഇനിയിപ്പോൾ ഏതായാലും പെട്ടെന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓളോട് ഞാൻ 20 മിനിറ്റ്, 15 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് 20 മിനിറ്റിൻ്റെ ഉള്ളിൽ അവിടെ എത്തണം. സാധനം വാങ്ങുക, നോക്കുക, ബില്ലടിക്കുക. ബില്ലടിക്കുന്നിടത്ത് ഈ സമയത്തൊന്നും തീരെ തിരക്കുണ്ടാവില്ല. ഇത് ഫോട്ടോ എടുക്കലും പിന്നെ സാധനം എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ഞാൻ തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കും മക്കളെ. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി. കൈയൊന്നിനും പറ്റൂല, ഓരോന്നിനും കൈയിട്ടിട്ട് കംപ്ലൈൻറ്റാ. കൈയൊക്കെ ഫുള്ളും ചളിയായിക്കുന്നു. ചളിയല്ല, ഈ ഉള്ളിയിലും പിന്നെ ഇതിലൊക്കെ ഓരോ വെണ്ടക്ക അത് ഇതൊക്കെ നോക്കിയിട്ട് കൈയൊക്കെ ശരിക്കും ഒട്ടുന്നുണ്ട് മക്കളെ. കുട്ടീനോട് പേര് ചോദിച്ചതാ. അത് എവിടെ സ്ഥലം? എവിടെയാണ് സ്ഥലം?
Stay. घर।
ആ, ഗരം.
मणिपुर।
ഏ?
मणिपुर।
മണിപ്പൂർ. ആ, മണിപ്പൂർ എന്നാ പറയുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും ഇവിടെ സാധനം വാങ്ങാൻ വരുമ്പോൾ അധികം ഇവിടെ നിന്നാണ് ബില്ലടിക്കുക. അപ്പം എന്നോട് ചോദിക്കുകയാണ്, അറിയോ? ഓളെ ഓളെ ഭാഷയിലൊക്കെ ചോദിച്ചു, പക്ഷെ എനിക്ക് മനസ്സിലാവണില്ല. അപ്പം അതുകൊണ്ട് ഹായ് പറഞ്ഞോളൂ, ഒരു ഹായ് പറയും. ഹായ്. കണ്ടോ, നമ്മൾ സ്ഥിരം ഇവിടെയുള്ള ആൾക്കാരാട്ടോ ഇതൊക്കെ. ലുലുവിൽ എപ്പോഴും വരുന്നതിനെ കൊണ്ട് നല്ല പരിചയം നമ്മളെ. ഓലെ മലയാളം, ഓലെ ഓലെ ഭാഷ നമുക്ക് അറിയില്ലെങ്കിലും നമ്മൾ ഹായ്. ഇപ്പം മീൻ വാങ്ങാൻ പോകാം കേട്ടോ. വാങ്ങാൻ ഇവിടുന്ന് ഒരു നമ്മളത് വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. 190. ഓ, ആ, അല്ല, അങ്ങനെ നോട്ടെ, അങ്ങനെ പോന്നോട്ടെ. മുറിച്ചാലേ അരച്ചെടുക്കണം.
ഞാൻ ചിക്കൻ ഇറച്ചി എടുത്തിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇറച്ചി ഒന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കുക. അപ്പോൾ പറഞ്ഞാൽ എടുത്തു തരാന്ന്. അപ്പോൾ അത് വേറെ എടുത്തു തരാണ് ഒരു വെട്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. അങ്ങനെ അങ്ങനെ ചിക്കനാണ് കേട്ടോ ഇതൊക്കെ. നമുക്ക് വേണ്ടത് എടുത്തിട്ട് കറക്റ്റാക്കി തൂക്കി ഇങ്ങോട്ട് തരും. അപ്പം നമ്മൾ ചിക്കനും വാങ്ങി. അടുത്തൊരു തൈര് എടുക്കണം എന്ന് വിചാരിച്ചു. കാരണം അതും കൂട്ടിയിട്ടാണ് മോക്ക് എന്തെങ്കിലും ചോറൊക്കെ കൊടുക്കുമ്പോൾ പുളിയില്ലാത്ത തൈര് വേണം. അപ്പോൾ ആ പുളിയില്ലാത്തൊരു തൈര് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് മക്കൾ. അപ്പം നല്ല ഓഫറാണ്, 99 ഉറുപ്പ്യേ ഉള്ളൂ ഒരു ലിറ്ററിന്. സാധനങ്ങളൊക്കെ വാങ്ങി മക്കളെ, നമ്മളതങ്ങനെ വണ്ടി ഉന്തി അതങ്ങനെ പോകണം മക്കളെ. അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളെ വണ്ടി ഉന്തി അങ്ങനെ പോവുകയാണ്. സാധനം ഇങ്ങനെ എടുത്ത് വെക്കണം. കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ ഓരാണ്ട് എടുത്ത് വെച്ചോളും. ഇത് ഞാൻ തന്നെ എടുത്ത് വെക്കണം. ഇതിനോടത്ത് എത്തി കേട്ടോ മക്കളെ. ഞാൻ ബില്ലടിച്ചുകൊണ്ട് നിൽക്കുക. സാധനം വാങ്ങി ഞാൻ പോരുകയാണ് മക്കളെ. ഞാനൊക്കെ ഉണ്ടെങ്കിൽ ഉന്തി തരാനും തള്ളി തരാനും അവരൊക്കെ തന്നെ ഉണ്ടാകുകേനി. ഇത് ഓരൊക്കെ സ്കൂളിൽ പോയ സമയം എനിക്കൊണ്ട് ഞാൻ വേഗം വന്ന് പോകാച്ച് വന്നതാ. അപ്പം അതുകൊണ്ട് സ്കൂളിൽ വരുമ്പോഴത്തേക്ക് അവിടെ എത്തും വേണം. നമ്മൾ ലുലുമാളിൻ്റെ പുറത്തേക്ക് എത്തി. അതിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഓട്ടോ സ്റ്റാൻഡാണ്. ഓട്ടോ സ്റ്റാൻഡ് ഇല്ല, ഓട്ടോ ഇല്ല. അപ്പോൾ ഒരു ഓട്ടോ വന്നിക്കണ്. അപ്പോൾ ആ ഓട്ടോ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓട്ടോ വരുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്കിനി ഇവിടെ പോയിട്ടോ കാണട്ടെ മക്കളെ. അപ്പോൾ ഓട്ടോക്കാരൻ വന്നിക്കണ്. ഓട്ടോക്കാരൻ വരുന്നുണ്ട് കണ്ടോ. ഓട്ടോയിൽ കയറി ഒരു 3-3.5 മിനിറ്റ് കൊണ്ട് നമ്മളിപ്പോൾ വീട്ടിലെത്തും. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേക്ക് അവിടെ എത്തണമെങ്കിൽ ആ കുട്ടികൾ കണ്ടായൊക്കെ നമ്മളെയും കൂട്ടിക്കൂടെ. ഓർക്ക് എത്ര മുന്നിൽ പോയാലും അള്ളൻ്റെ അമ്മ കുതിരവണ്ടി കയറുന്ന നമ്മളെ റൂട്ടിലേക്ക് എത്തി, നമ്മളെ വീട്ടിലെത്താനായി. അതാണ് ഈ കുലുക്കം. നമ്മളെ റോഡ് കുറച്ചും കൂടി നന്നാവാനുണ്ട്. അപ്പോൾ റോഡ് വീതി കൂടുക പറഞ്ഞതിനെ കൊണ്ട് റോഡത്ര വേഗം നന്നാവില്ല. കാരണം വീതി കൂടുമ്പോൾ ഒന്നായിട്ട് നന്നാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ ഞാൻ കുതിരണ്ടി പോണ ഏരിയ പോണത് മക്കളെ. നമ്മൾ റൂട്ടുമേക്ക് കയറിയാൽ കാണാൻ കണ്ടോ കുലുങ്ങനുണ്ടോ.